മൻ കി ബാത്തിന്റെ നാലാം സീസണിൽ വിജയം കൈവരിച്ച ചിറയിൻകീഴ് താലൂക്കിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി സംബന്ധിക്കുന്ന കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ശ്രീ എസ് മനു അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ഈ പരിപാടിയുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ആറ്റിങ്ങൽ കൃഷ്ണൻകുട്ടി അവർകൾ, my Bharat Mera Yuva Bharat അതിൻ്റെ സംസ്ഥാന ഡയറക്ടറായിട്ടുള്ള ശ്രീ എം അനിൽകുമാർ അവർകൾ, ജ്യോതിസ് സ്കൂളുകളുടെ ചെയർമാനായിട്ടുള്ള ശ്രീ ജ്യോതിസ് ചന്ദ്രൻ അവർകൾ, ശ്രീ സുബിത് ദാസ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒരു 2 മാസക്കാലം അടിച്ചു പൊളിച്ച് കഴിഞ്ഞ് വീണ്ടും സ്കൂളിലും കോളേജിലും എത്തിയിരിക്കുകയാണ് അല്ലേ? വെക്കേഷനിൽ എവിടെയൊക്കെ പോയി? വെക്കേഷനിൽ യാത്ര പോയ ആൾക്കാരൊക്കെയുണ്ട്? എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ആകെ ഒരാളെ പോയുള്ളൂ, ബാക്കി ആരും പോയില്ല. വളരെ അച്ചടക്കമുള്ള ആൾക്കാരാണ് അർത്ഥം. വീട്ടിൽ തന്നെ സ്വസ്ഥ, അവിടെ ഒരാൾ കൂടി കൈ ഉയർത്തിയില്ല. ഞാൻ ഏതായാലും വലിയൊരു യാത്ര കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെയാണ് എത്തിയത്. ഏതാണ്ട് 10-14 ദിവസം. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഖത്തറിലും ദക്ഷിണാഫ്രിക്കയിലും എത്യോപ്യയിലും ഈജിപ്തിലും ഒക്കെ പോയി. ഈജിപ്തിൽ ഞാൻ പിരമിഡൊക്കെ കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലോകത്തിലെ മഹാത്ഭുതങ്ങൾ എന്ന് പറയുന്ന 7 അത്ഭുതങ്ങളിലൊന്നാണ് പിരമിഡ്. ഈ സിംഹത്തിന്റെ തലയും, അല്ല, മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലും, അതിനെയാണ് സ്ഫിങ്സ് എന്ന് പറയുന്ന ഒരു രൂപം. അതൊരു എന്താ പറയുന്നത്, ഒരു മിത്തിക്കൽ ആയിട്ടുള്ള ഒരു സങ്കല്പമാണെന്നാണ്. ആ സ്ഫിങ്സും പിന്നെ നമ്മുടെ പിരമിഡും അതിൻ്റെ ചേർന്നിട്ടാണ്. അതൊക്കെ കണ്ട് അങ്ങനെ ബാക്കി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത് കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ടല്ല പോയത്. അപ്പോൾ ബാക്കി ലോകത്തിലെ ഈ 4 രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തിലെ ഏതാണ്ട് 33 രാജ്യങ്ങളിൽ നമ്മുടെ മുതിർന്ന പാർലമെന്റ് അംഗങ്ങളും അതുപോലെ ചില മുൻ മന്ത്രിമാരും അങ്ങനെയുള്ള ആളുകളൊക്കെ ചേർന്ന് അവിടുത്തെ മന്ത്രിമാര്, പാർലമെന്റ് അംഗങ്ങൾ, വിവിധ മേഖലകളിലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, ഇവരൊക്കെയായിട്ട് എന്താണ് ഇന്ത്യയിൽ നടക്കുന്ന സ്ഥിതി, എന്താണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനം എന്താണ്, കാരണം എന്താണ്, ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലം എന്താണ്, ഇതൊക്കെ വിശദീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഇന്നലെ പ്രധാനമന്ത്രി വളരെ വിശദമായിട്ട് സംസാരിച്ച് ഇന്നത്തെ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഉണ്ടാവും നിങ്ങളാരെങ്കിലുമൊക്കെ, ചിലരെങ്കിലും. അദ്ദേഹം ഒരു പാലം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്. എന്താ പാലത്തിന്റെ പേര്? ഉറക്കെ. ചിനാബ്. അതായത് ആ പാലത്തിന് എന്താ പ്രത്യേകത? ലോകത്തിന്റെ ഉറക്കെ പറയും, എഴുന്നേറ്റ് നിന്ന് പറയും. ഈ ക്വിസ് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരീക്ഷയിൽ ക്വിസ് മത്സരത്തിൽ ജയിച്ച് ഡൽഹി പോകാൻ വേണ്ടി മാത്രമല്ല, ആർക്കാണ് ഉറക്കെ എന്താണ് എനിക്കറിയുന്നത് എന്ന് പറയാൻ കഴിയുന്ന ആളെന്ന് ഞാനൊന്ന് അറിയട്ടെ. ഈ മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കൊന്നും അറിയില്ല. ലോകത്തിലെ ഏറ്റവും ഉയരം എന്നൊക്കെ ഒരു സംശയത്തിലാണ് പറയുന്നത്. മോളുടെ പേരെന്താ പറയും? നിരഞ്ജന. നിരഞ്ജന ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? +2 കഴിഞ്ഞു. എന്താണ് ഈ പാലത്തിന്റെ പ്രത്യേകത?
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർക്ക് പാലം.
ഏറ്റവും ഉയരം കൂടിയ ആർക്ക് പാലം. ശരി, ഇരിക്കും. നമ്മൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം എവിടെയാ ഇത് പണിതിരിക്കുന്നത്? ചിനാബ് നദി എവിടെയാ? സംശയമാണ്, ഉറപ്പില്ല. ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? എവിടെ? അപ്പൊ ഇന്ന് ഞാൻ ഉത്തരം പറയില്ലേ. ഇപ്പൊ ഇന്ന് രാത്രി പോയിട്ട് ഇന്ന് വൈകുന്നേരം ഇതൊക്കെ കഴിഞ്ഞു പോയതിനു ശേഷം നിങ്ങൾ ആർക്കൊക്കെ ഗൂഗിളിൽ, അത് മൊബൈലിലോ വീട്ടില് ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ അറിയാത്തവരാരൊക്കെ ഉണ്ട് ഇതില്? ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇതുവരെ ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്തിട്ടില്ല. സെർച്ച് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അപ്പൊ ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം ചിനാബ്. ചിനാബ് എന്ന് പറയുന്ന നദി എവിടെയാണ്?
കാരണം ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മൻ കി ബാത്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്നതും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ മൈ ഭാരതും അതുപോലെ ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനൊക്കെ കൂടിയിട്ട് മത്സരം നടത്തുന്നതൊക്കെ ഒരു പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു പരീക്ഷയിൽ ജയിച്ചിട്ട് ഡൽഹി പോകാൻ വേണ്ടിയിട്ടുമല്ല. നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കണം. ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം. നമ്മളെല്ലാവരും അച്ഛനും അമ്മയും നമ്മൾ ആഗ്രഹിക്കുന്ന എന്താ? നമ്മളെല്ലാവരും നന്നായിട്ട് പഠിക്കണം. ചില കുട്ടികൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ പഠിത്തത്തിൽ അത്ര വലിയ മാർക്ക് കിട്ടില്ല, പക്ഷേ അവർക്ക് വേറെ ചില കഴിവുകളുണ്ടാവും. നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആൾക്കാരുണ്ടാവും, നന്നായിട്ട് കാര്യങ്ങൾ ഓർമ്മിക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരു യൂട്യൂബിലെ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. ഒരു കുട്ടി, ചെറിയ കുട്ടി, എനിക്ക് തോന്നുന്നു ഒരു 10-12 വയസ്സുണ്ടാവും, ഏതൊരു TV ചാനലിലാണ്. കേരളത്തിലെ ഗവർണർമാരുടെ പേര് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഒരു 25 പേരുകളങ്ങ് പറഞ്ഞു, തുടക്കം മുതൽ അവസാനം വരെയുള്ള ഗവർണർമാരുടെ പേര്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽമാരുടെ പേര് പറയാമോ ഞാൻ എന്ന് ചോദിച്ചപ്പോൾ മുഴുവൻ പറഞ്ഞു. ഇപ്പോഴുള്ള സെക്രട്ടറി ജനറലിന്റെ പേര് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? Antonio Guterres. അപ്പൊ ഇത് ജനറൽ നോളജാണ്. ജനറൽ നോളജ് കൊണ്ട് മാത്രം ഈ ലോകത്ത് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ജനറൽ നോളജ് ഒരു ഘടകമാണ്. പക്ഷെ അതിനപ്പുറത്ത് ഇന്നത്തെ ലോകത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കഴിവുകൾ, ഇന്നത്തെ ലോകത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യങ്ങൾ പറയാനുള്ള കഴിവ് വേണം. നമുക്കറിഞ്ഞാൽ മാത്രം പോരാ, അറിയുന്നത് പറയാനുള്ള കഴിവ് വേണം. നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള തൻ്റെ ഇടം വേണം. ചില കാര്യങ്ങളോട് നോ എന്ന് പറയാനുള്ള ധൈര്യം വേണം, അല്ലേ? എന്തുകൊണ്ടാണ് ഈ ലഹരിയും അതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നത്? നമുക്ക് നോ എന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അടുത്ത സുഹൃത്ത് ഒരു സാധനം തരുമ്പോൾ അവളെ എങ്ങനെ വിഷമിപ്പിക്കുക, അവനെ എങ്ങനെ വിഷമിപ്പിക്കുക എന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കും. അനാവശ്യമായിട്ടുള്ള നമുക്ക് പ്രയോജനപ്രദമല്ലാത്ത കാര്യങ്ങൾ, ആ കാര്യങ്ങൾ എനിക്കറിയാം ഇത് അത്ര നല്ലതല്ല എന്ന്, പക്ഷെ അടുത്തൊരു കൂട്ടുകാരൻ തരികയാണ്, അപ്പൊ ഞാനെങ്ങനെ അവനോട് വേണ്ടെന്ന് പറയാ?
അല്ലെങ്കിൽ അവളോട് എങ്ങനെ വേണ്ടാന്ന് പറയാ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പോട്ടെ, ഇത്തവണ അവളെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ അവനെ ബുദ്ധിമുട്ടിക്കണ്ട, അവന് വിഷമം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തവണ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇനി മുതൽ ഞാൻ ചെയ്യില്ല എന്ന് വിചാരിച്ച് കാണിക്കുന്ന ഒരു തെറ്റ്, ആ തെറ്റിൽ നിന്ന് പിന്നെ അടുത്ത തെറ്റുകളിലേക്ക് പോകും. അപ്പൊ നോ പറയാൻ, യെസ് പറയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നോ പറയുന്നത്. നോ പറയാനുള്ള ശേഷി നമുക്കുണ്ടാവണം പറയേണ്ട സ്ഥലത്ത്. അതോടൊപ്പം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഉണ്ടാവുക. പക്ഷെ അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴും പതറാതെ ജീവിക്കാനുള്ള ശേഷി വേണം. പതറാതെ ശേഷിയില്ലാത്തവരാണ് പലരും ജീവിതത്തോട് തന്നെ എന്താ നോ പറയുന്നു. ഓ, എല്ലാം പോയി, ഇനി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാ പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പറ്റണം, വിജയങ്ങളിൽ നിന്ന് മാത്രമല്ല. പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൽ നിന്ന് എനിക്കെന്ത് പഠിക്കാൻ കഴിയും. അപ്പോ ഈ മൻ കി ബാത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം, മൻ കി ബാത്തിലൂടെ നമ്മൾ മത്സരങ്ങൾ നടത്തുന്നതിന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം ജീവിത വിജയം നേടാൻ നമുക്ക് അതിനുള്ള ഒരു മാനസിക സ്ഥിതി, അതിനുള്ള മനോഭാവം. ഇപ്പൊ പ്രധാനമന്ത്രി ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം നമ്മുടെ മലയാളിയായിട്ടുള്ള സൂരജ് ചെറുകാട്, ഹനുമാൻ കൈൻഡ് എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചു. അത് ഈ അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ കാരണം നമ്മുടെ ആയോധന കലകൾ, നമ്മുടെ കളരിപ്പയറ്റ് പോലെയുള്ള കലകൾ, അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം പ്രധാനമന്ത്രി നമ്മളോട് പറയുന്നത്. ഇപ്പൊ പരീക്ഷാ പേ ചർച്ച, പരീക്ഷാ പേ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം പരീക്ഷയുടെ തയ്യാറെടുപ്പ് മാത്രമല്ല, നമുക്ക് എങ്ങനെ സമയം ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം. നമ്മുടെ ഇപ്പൊ ഇതിന് തൊട്ട് മുമ്പ് നടന്ന ക്ലാസ്സിൽ ഒരുപക്ഷെ ആ സബ്ജക്ട് എടുത്തോ നിങ്ങൾക്ക്? ഇല്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എങ്ങനെയാണ് എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ ആണല്ലോ. ആർക്കെങ്കിലും 24 മണിക്കൂറിനേക്കാൾ ഒരു 2 സെക്കൻഡ് കൂടുതലുണ്ടോ? ആർക്കുമില്ല. എല്ലാവർക്കും ഒരേപോലെ 24 മണിക്കൂറാണ്. പക്ഷേ എൻ്റെ 24 മണിക്കൂർ എങ്ങനെ മറ്റുള്ളവർ 24 മണിക്കൂർ ഉപയോഗിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും? എങ്ങനെയാണ് ഞാനത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കേണ്ടത്? എനിക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ജീവിത വിജയം നേടാൻ വേണ്ടിയിട്ട് എങ്ങനെ ആ 24 മണിക്കൂറിനെ പ്രയോജനപ്പെടുത്താം?
എനിക്ക് ഉടനെ ആവശ്യമുള്ള കാര്യങ്ങൾ, എനിക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ, ഇതിനു വേണ്ടിയിട്ടുള്ള ടൈം മാനേജ്മെന്റ്. ഈ ടൈം മാനേജ്മെന്റ് വളരെ വളരെ എല്ലാവർക്കും പ്രയോജനം, എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ജീവിത അവസാനം വരെ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മൾ പരിശീലിക്കേണ്ട ഒരു കലയാണ്, അല്ലെങ്കിൽ ഒരു ജീവിത ശാസ്ത്രമാണ്, ജീവിത രീതിയാണ് ടൈം മാനേജ്മെന്റ്. സമയത്തെ, കാരണം ബാക്കിയെല്ലാം നമുക്ക് വില കൊടുത്ത് വാങ്ങാം, ഇല്ലേ? വാങ്ങാൻ പറ്റില്ലേ? വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത ഒരേ ഒരു സാധനമാണ് സമയമെന്ന് ഞാൻ പറയും. പക്ഷെ ഞാൻ തന്നെ പറയും തെറ്റാണ്. കാരണം എന്തറിയോ? സമയത്തെ വില കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് തീവണ്ടി പോകുന്ന നമ്മൾ ഫ്ലൈറ്റ് പോകുന്നത്. തീവണ്ടി പോയാൽ എന്താ, 3 ദിവസത്തേക്ക് 4000 രൂപ ടിക്കറ്റ്. 2 ദിവസം ഇവിടുന്ന് കേരള എക്സ്പ്രസിൽ ഡൽഹിക്ക് പോകാൻ 2 ദിവസം. ഇന്നലെ ഞാൻ രാത്രി 11 മണിക്ക് ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ കയറി വെളുപ്പിന് 2 മണിക്ക് തിരുവനന്തപുരത്തെത്തി. 3 മണിക്കൂർ കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തെത്തി. പൈസ ഞാൻ കൂടുതൽ കൊടുത്തു, ചെലവാക്കി പൈസ. പക്ഷെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും ഞാൻ ആ സമയം വാങ്ങി. അപ്പൊ എനിക്കെന്താ ഗുണം? 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ പണം ചെലവഴിച്ചത് കൊണ്ട് ആ 2 ദിവസം എനിക്ക് വേറെ പല കാര്യങ്ങൾ ചെയ്യാം. ഇന്നിവിടെ ഞാൻ തീവണ്ടിയിലാണ് ഇന്നലെ വന്നിരുന്നതെങ്കിൽ, ഇന്നലെ വൈകുന്നേരം തീവണ്ടി കയറിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ എത്തില്ല. അപ്പൊ ഇന്ന് എനിക്കിവിടെ എത്തണമെങ്കിൽ സമയം കിട്ടാൻ വേണ്ടിയിട്ടാണ്, സമയത്തെ വില കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പണം ചെലവാക്കുന്നത്. അപ്പൊ പണമുണ്ടാക്കാൻ പല എങ്ങനെ ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. അപ്പൊ സമയത്തെ എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം, സമയത്തെ ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് എങ്ങനെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാം, കൂടുതൽ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാം. പ്രധാനമന്ത്രി പറഞ്ഞത് അതായിരുന്നു, സമയത്തെ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതാണ് പ്രധാനമന്ത്രി പരീക്ഷാ പേ ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യം. അതുപോലെ നമ്മുടെ കഴിവെന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലാണ് ആ കഴിവിനെ എങ്ങനെ കൂടുതൽ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട്, കൂടുതൽ പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരേ കഴിവായിരിക്കില്ല. ഇപ്പൊ നമ്മുടെ എന്തായിരുന്നു കിളിമാനൂരിലെ നമ്മുടെ ചിത്രകാരൻ രാജാ രവിവർമ്മ. രാജാ രവിവർമ്മ അദ്ദേഹത്തിന്റെ താമസിച്ചിരുന്ന, അദ്ദേഹം ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കൊച്ചുകുട്ടിയായിരുന്ന കാലത്ത് കരിക്കട്ട കൊണ്ട് ചിത്രം വരക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മുതിർന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, പിന്നെ ഈ ചുവരൊക്കെ വൃത്തിയാക്കുകയാണ്, വൃത്തികേടാക്കുകയാണ്. പക്ഷെ അദ്ദേഹം ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കലാകാരനായി.
അപ്പൊ നമ്മുടെ കഴിവുകൾ നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അപ്പൊ അത് തിരിച്ചറിഞ്ഞാൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഠിനാധ്വാനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത, I can do, എനിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള മനോഭാവം. അദ്ദേഹം പറയുന്നത് പരീക്ഷാ പേ ചർച്ചയിലൂടെ അദ്ദേഹം ആൾക്കാർക്ക് കൊടുക്കുന്ന സന്ദേശം അതാണ്, can do എന്നുള്ള സന്ദേശം. ഇന്ത്യയിൽ മുഴുവൻ, ഇന്ത്യ അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യയിലെ 10-26 പേരെ പഹൽഗാമിൽ കൊന്നൊടുക്കിയപ്പോ ഇന്ത്യയുടെ സൈന്യത്തിന് തിരിച്ചടിക്കാൻ കഴിയും, പാകിസ്ഥാൻ അകത്ത് ചെന്നിട്ട് ഭീകരവാദികൾ താമസിക്കുന്ന അവരുടെ ഒളിത്താവളങ്ങളിൽ ചെന്നിട്ട് തിരിച്ചടിക്കാൻ കഴിയും. ഇന്ന് ഇന്ത്യൻ സേനക്ക് സാധിച്ചത് അതുകൊണ്ടാണ്. Can do, can do എന്നുള്ള സമീപനം, ആ സമീപനം നമുക്കെല്ലാവർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. Can do, എനിക്ക് ചെയ്യാൻ പറ്റും. അയ്യോ ഞാനിതെങ്ങനെ നടക്കും, എനിക്ക് വിചാരിക്കും ഞാൻ ശ്രമിച്ചാൽ പറ്റില്ല എന്നുള്ള സമീപനത്തിന് പകരം അല്ല, ഞാൻ പരിശ്രമിച്ചാൽ വിജയിക്കും. ഈ സമീപനം, അങ്ങനെയുള്ള സമീപനം, ആ സമീപനം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി സൂപ്പർ ഹീറോകൾ, ഈ സൂപ്പർ ഹീറോകളെ പരിചയപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ ഓരോ മൻ കി ബാത്തിന്റെ എപ്പിസോഡിലൂടെയും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതുപോലെയുള്ള നിങ്ങളുടേതായിട്ടുള്ള തലത്തിലുള്ള സൂപ്പർ ഹീറോകളായിട്ട് മാറണം. അപ്പൊ അങ്ങനെയുള്ള സൂപ്പർ ഹീറോകളായിട്ട് മാറാൻ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന് ഒക്കെ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ആളുകളായിട്ട് മാറാൻ വേണ്ടിയിട്ട്, അതിലൂടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം, അതിനുള്ള ഒരു തുടക്കമാണ് മൻ കി ബാത്ത് ക്വിസ്. മൻ കി ബാത്ത് ക്വിസ് ഞാൻ ജയിച്ചു എന്നിട്ട് അതുകൊണ്ട് ഞാൻ ജീവിത വിജയം കൈവരിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. മൻ കി ബാത്ത് ക്വിസിൽ വിജയിച്ചു, ഇനി ഇതുപോലെയുള്ള പല അവസരങ്ങളും പല സാഹചര്യങ്ങളും, ആ സാഹചര്യങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇപ്പൊ എന്റർപ്രണർഷിപ്പ്, സംരംഭകത്വം, ജോലിക്ക് വേണ്ടി അപേക്ഷകൾ അയക്കുക മാത്രം ചെയ്യുന്നതിന് പകരം ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യും. ആ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ വലിയ റിസ്ക് ഉള്ളതാണ്. അപ്പൊ റിസ്ക് എടുക്കാനുള്ള മനോഭാവമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോ ഒറ്റ ഒരു കോൺക്രീറ്റിന്റെ ഇതിട്ടിരിക്കുന്നു. അപ്പോ ഒരാൾ പറഞ്ഞു അത് കടന്നു പോകാൻ ബുദ്ധിമുട്ടാ, താഴെ തോടാണ്. അപ്പൊ ഒരാൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാൻ നടക്കാം. ആ നടക്കാനുള്ള ധൈര്യമാണ്. അതിനാണ് റിസ്ക് ടേക്കിംഗ് മെന്റാലിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ, നിരവധി കഴിവുകൾ, ഈ കഴിവുകൾ നമുക്ക് ആർജിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുക. എല്ലാറ്റിലും, ഇത് ഏത് മേഖലയിലാണെങ്കിലും. അപ്പൊ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും? നിങ്ങളെല്ലാവരും ഇപ്പൊ കുട്ടികളാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും കുടുംബത്തിന്റെ ഭാഗമാകും. നിങ്ങളുടേതായിട്ടുള്ളൊരു കുടുംബം ഉണ്ടാവും. ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കും, പെൺകുട്ടികൾ ഒരു ആൺകുട്ടിയെ കല്യാണം കഴിക്കും. അപ്പൊ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യണം, എങ്ങനെ പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിക്കണം, ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ജീവിത വിജയം നേടാൻ വേണ്ടിയിട്ടുള്ള പാഠങ്ങൾ, ആ പാഠങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ലഭിക്കാനുള്ള പരിശ്രമത്തിന്റെ ഒരു തുടക്കം, ആ തുടക്കം എന്നുള്ള നിലയിലാണ് മൻ കി ബാത്തിന്റെ ക്വിസിൽ തുടങ്ങിയത്. അത് ഓരോ എപ്പിസോഡ് അല്ലെങ്കിൽ ഓരോ സീസൺ, ഇപ്പൊ സീസൺ 4 കഴിഞ്ഞു, വർഷത്തിൽ 2 തവണ വീതം നടക്കുന്ന ഇതിൽ 2 വർഷം കഴിഞ്ഞു സീസൺ 4, ഇനിയിപ്പോ സീസൺ 5 ആണ്. അപ്പൊ കഴിഞ്ഞ തവണത്തതിനേക്കാൾ കുറച്ചുകൂടി ഇതാണ്. ആദ്യത്തെ സീസണിൽ ക്വിസ് കോമ്പറ്റീഷൻ മാത്രമായിരുന്നു. പിന്നീട് വന്നപ്പോൾ ക്വിസ് കോമ്പറ്റീഷന്റെ കൂടെ എലക്യൂഷൻ കൂടെ വന്നു. ഇനിയുള്ളതിൽ ക്രിയേറ്റീവ് തിങ്കിങ്, ക്രിയേറ്റീവ് വർക്ക്, അങ്ങനെയുള്ള കുറെ പുതിയ കാര്യങ്ങൾ വരും. അപ്പൊ അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടാൻ കഴിയുന്നവരായിട്ട് നമ്മുടെ യുവതലമുറ മാറുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മൻ കി ബാത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഈ മത്സരങ്ങളും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഡൽഹി യാത്രയും. കാരണം ഡൽഹി യാത്ര കൊണ്ട് എന്താ ഗുണം? അവിടെ ചെല്ലുന്നു, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ഡൽഹി പോയി റിപ്പബ്ലിക് ഡേ പരേഡിൽ കണ്ടു. രാഷ്ട്രപതി ഭവനിൽ ഞാൻ പോയിട്ടുണ്ട്, ഉപരാഷ്ട്രപതിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
കേന്ദ്ര പ്രതിരോധ മന്ത്രിയെ ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നമുക്ക് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ആ ആത്മവിശ്വാസം പിന്നീടുള്ള പല കാര്യങ്ങളിലും നമുക്ക് പ്രയോജനപ്രദമാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 ചെറിയൊരു കാര്യമാണ്, അതിൽ അവസാനിക്കുന്നതല്ല, അത് തുടർന്നും പോകേണ്ടതാണ്. അതിന്റെ ഭാഗമാണ് ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടായത്. നിങ്ങളെല്ലാവരും സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്നത് എന്നാ പിന്നെ ഇവന്മാർക്കൊക്കെ ഒരു ക്ലാസ് കൂടി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല. ഈ ക്ലാസ് ഇതുപോലെയുള്ള അവസരങ്ങൾ ഇനിയും താല്പര്യമുള്ള ആളുകൾക്ക് അത് ലഭിക്കാനുള്ള സാഹചര്യം, അതിലൂടെ നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസരം, അങ്ങനെയുള്ളൊരു അവസരം സൃഷ്ടിക്കുക എന്നുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മൻ കി ബാത്ത് നടക്കുന്നത്. അതിൽ വിജയിച്ചിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾക്ക് ഇന്ന് സമ്മാനം തരുന്നത്. നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ പാസ്സായി അഭിഭാഷകനായി പ്രവർത്തിച്ച്, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിയമിതനായി. രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നമാണ് നമുക്ക് നീതി ലഭിക്കുക എന്നത്. ആ നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ആ നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ ഈ പരിപാടിയിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടിയിട്ട് എത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് നമ്മളെല്ലാവരും സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു എന്നുള്ളതും വളരെ ഇതായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആൾക്കാരെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഹൈക്കോടതി ജസ്റ്റിസും സുപ്രീം കോടതി ജസ്റ്റിസും ഒക്കെ ആയിട്ട് ഈ കൂട്ടത്തിൽ ആരൊക്കെ വരും എന്നെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടാവട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.